നമസ്കാരം. മോഹൻലാലിനെയും ആശീർവാദ് സിനിമാസിനെയും ഒഴിവാക്കിക്കൊണ്ടുള്ള പോസ്റ്റർ പൃഥ്വിരാജ് പങ്കുവച്ചതിന് പിന്നാലെ തനിച്ചുള്ള എമ്പുരാൻ പോസ്റ്ററുമായി മോഹൻലാലും രംഗത്തെത്തിയിരുന്നു. The year belongs to him, a voice unleashed എന്ന വരികളിലൂടെയാണ് പോസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പണറാണ് എൽ ടു എമ്പുരാൻ എന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. എന്നാൽ മോഹൻലാലിന്റെ പുതിയ പോസ്റ്ററിൽ ചർച്ച കൊഴുക്കുകയാണ്. പൃഥ്വിരാജിനെ ഒഴിവാക്കിയത് ഒട്ടും ശരിയായില്ല എന്നാണ് പലരും കുറിക്കുന്നത്. പൃഥ്വിരാജ് ഇല്ലാതെ ഈ സിനിമ ഇല്ലെന്നും ആരാധകർ പറയുകയാണ്. എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിലും കടുത്ത അനിഷ്ടമാണ് ഒരു വിഭാഗം ആരാധകർ പ്രകടിപ്പിക്കുന്നത്. മോഹൻലാൽ മേജർ രവിയെ പോലുള്ളവരുടെ കൂട്ടുകെട്ട് ഒഴിവാക്കണം എന്നാണ് മറ്റു ചിലർ പറയുന്നത്. രാജുവിനെ തേച്ചുല്ലേ? ലൂസിഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ ആറു വർഷത്തിൽ ആകെ ഒരു നേര് മാത്രമാണ് ഹിറ്റായിട്ടുള്ളത്. രാജു സ്വന്തം പടങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ശമ്പളം പോലും വാങ്ങാതെ നിങ്ങൾക്ക് നല്ലൊരു പടത്തിന് വേണ്ടി കൂടെ നിന്നു. സംഘികളെ പിണക്കാതെ ഇരിക്കാൻ അയാളെ കൊത്തിക്കീറാൻ ഇട്ടുകൊടുത്തുവല്ലേ? കഷ്ടം. ഒരു കാര്യം ചെയ്യൂ, താങ്കളും മേജർ രവിയും ബാക്കിയുള്ള സംഘികളും കൂടെ ഇനിയുള്ള കാലം സിനിമ ചെയ്. വെറുത്തുപോയി നിങ്ങളെ. ലാലേട്ടൻ മാപ്പ് പറയുന്ന പോസ്റ്റ് പിൻവലിച്ചുകൂടെ? അല്ലെങ്കിൽ രവി ഉന്നയിച്ച ആരോപണത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ എങ്കിലും വരുത്തിക്കൂടെ? രവിയെ പോലുള്ള ആൾക്കാരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കുഴപ്പത്തിലാകും. മേജർ രവിയെ പോലുള്ളവരെ അകറ്റി നിർത്താൻ ശ്രമിക്കണം. മോഹൻലാലിന് പ്രേക്ഷകർക്കിടയിൽ ഒരു പേരുണ്ട്, ഇഷ്ടമുണ്ട്, ആരാധനയുള്ളവരുമുണ്ട്. താങ്കൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് താങ്കൾ തന്നെയാണ്. മോഹൻലാലിന്റെ ഏറ്റവും വലിയ സിനിമ തന്നെയാണ് എമ്പുരാൻ, അതിലാർക്കും ഒരു സംശയവുമില്ല. പൃഥ്വിരാജ് മിടുക്കനായ ഒരു സംവിധായകനാണ്, അയാളെ ഒറ്റപ്പെടുത്തരുത്. റീസെൻസർ ചെയ്യാതെ തന്നെ മുന്നോട്ട് പോയാൽ താങ്കളുടെ കൂടെ നിൽക്കാൻ ജനലക്ഷങ്ങൾ ഉണ്ടാകും. ഇത് കേരളമാണ്. ലൂസിഫറിന് ശേഷം മോഹൻലാലിന്റെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ വരാൻ പൃഥ്വിരാജ് വേണ്ടി വന്നു. ആ കുടുംബത്തെ സംഘപരിവാർ കൂട്ടത്തോടെ ആക്രമിക്കുമ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവരോട് മാപ്പ് പറഞ്ഞ് വെറും ഷൂ നക്കിയായി പോയതിൽ വിഷമമുണ്ട്. എമ്പുരാൻ സംവിധായകന്റെ വിജയമാണ്. നട്ടെല്ല് പണയം വെച്ചവർ ഇതിന്റെ പേരിൽ ആളാവുന്നത് ബോറാണ്. മുടിവെപ്പാണെങ്കിലും മീശ വെപ്പല്ല എന്നായിരുന്നു വിചാരിച്ചത്. കേണൽ പദവി എടുത്തു കളയും എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഭയന്നുവോ? ഒരു പദവിയും കണ്ടിട്ടല്ല ലാലേട്ടനെ മമ്മൂട്ടിയെ ഞങ്ങൾ മലയാളികൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇങ്ങനെ പോകുന്നു ലാലേട്ടന്റെ പോസ്റ്റിന് താഴെയുള്ള കമൻറ്റുകൾ. അതേസമയം വിവാദങ്ങൾ കൊഴുക്കുകയാണ്. ഇതിനിടയിൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോനെ വരെ അധിക്ഷേപിച്ച് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയിരുന്നു. പൃഥ്വിരാജിന്റെ ഭാര്യ അർണവ് നക്സൽ ആണെന്നും ബി ഗോപാലകൃഷ്ണൻ ആരോപിക്കുകയായിരുന്നു. മല്ലികാ സുകുമാരൻ ആദ്യം മരുമകളെ നിലയ്ക്ക് നിർത്തണം എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. മേജർ രവി ഒന്ന് ആലോചിക്കണമെന്നാണ് മല്ലിക സുകുമാരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് പറഞ്ഞത്. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണമെന്നാണ് പറയുന്നത്. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർത്ത മല്ലിക സുകുമാരനോട് ബി ജെ പിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഒരാളുണ്ടല്ലോ, മല്ലിക സുകുമാരന്റെ മരുമകൾ, തരത്തിൽ കളിക്കട എന്നാണ് ആ അർബൺ നക്സൽ നേരത്തെ പറഞ്ഞത്. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിയമ്മ ശ്രമിക്കേണ്ടതെന്നാണ് ആദ്യം പറയാനുള്ളതെന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് പിന്നാലെ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജിനെ മാത്രമല്ല കുടുംബ കുടുംബം ഒന്നടങ്കം സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുകയാണ്.